ഹലോ സണ്ണി, ഇത് ഞാനാ റോയ്. ഇന്നലെ ഞാൻ അവളെ അസൈലത്തിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവന്നു. ഏഴു വർഷം എല്ലാം കഴിഞ്ഞ രാത്രി നടന്ന പോലെ നിന്റെ മനസ്സിലിരുന്ന് വിങ്ങാണെന്നറിയാം. ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തി നിന്നെ വേദനിപ്പിക്കുന്നതിൽ ക്ഷമിക്കണം. അവൾ ഇപ്പോൾ നോർമലാണ്. ഒരു ജന്മത്തിൻ്റെ പാപം മുഴുവൻ ഏഴു വർഷമായിട്ട് അവൾ കരഞ്ഞു തീർക്കുക. സണ്ണി, അവൾക്ക് അവൾക്ക് നിന്നെ കാണണമെന്ന് നീ ഒരിക്കലും അത് ആഗ്രഹിക്കുന്നുണ്ടാവില്ല. പക്ഷേ അവളുടെ അപേക്ഷയാണ്. പൊറുക്കണമെന്നാവശ്യപ്പെടുകയല്ല. നിനക്ക് പൊറുക്കാനാവില്ലല്ലോ ഒരിക്കലും. സണ്ണി, ഞാൻ അവളെയും കൂട്ടി നിന്നെ കാണാൻ വരികയാണ്. വേണ്ടെന്ന് പറയരുത്. നീ എന്താ ഒന്നും മിണ്ടാത്തത്? അവളെ, നമ്മുടെ രേഷ്മയെ നീ ഇപ്പോഴും വെറുക്കുന്നുണ്ടോ?
എനിക്ക് ചാകണം. ഊന്നാണ് എന്റെ അടുത്ത് വന്നാ കൊല്ലും ഞാൻ. എനിക്ക് ചാകണം, ചാകും ഞാൻ. കൊല്ലും. എന്റെ അടുത്ത് വന്നോര്. ഓ കൊല്ലും ഞാൻ. എന്റെ അടുത്ത് വന്നാ കൊല്ലും. എനിക്ക് ചാകണം, എനിക്ക് ചാകണം. കൊല്ലും ഞാൻ. എന്റെ അടുത്ത് വന്നാ കൊല്ലും. എനിക്ക് ചാകണം. എല്ലാരും കൂടെ ഓടിപ്പാ എന്റെ പുറകെ വരുന്നതാണ്. ആറ്റുമാറ്റി ഒരു കത്തിട്ടിയപ്പോ മനുഷ്യനെ ചാകാനും സമ്മതിക്കൂലേ? കൊല്ലും ഞാൻ. ഇതെന്താ എന്നെ ഭ്രാന്ത് പിടിപ്പിക്കലടാ. മാറാ, കൊല്ലും ഞാൻ. ചാകണം, എനിക്ക് ചാകണം. എനിക്ക് ചാകണം, ഞാനിപ്പോ ചാകും. മാറിക്കണം,
ചക്രപാണി,
കൊന്നോളെ ഞാൻ. എനിക്ക് ചാകണം, എനിക്ക് ചാകണം. എന്റെ അടുത്ത് വന്നാ കൊല്ലും. ചാകണം, എനിക്ക് എനിക്ക് ചാകണം.
എന്തായി കാണിക്കുന്നത്? അങ്ങോട്ട് മാറിയിക്കൂ, മാറിയിക്കൂ, മാറിയിക്കാൻ. ഒരാളെ മരിക്കാൻ സമ്മതിക്കില്ലേ?
കൊന്നോളെ.
അയാൾ മരിക്കുന്നെങ്കിൽ മരിക്കട്ടെ. നിങ്ങളങ്ങോട്ട് മാറിയിക്കണം. അയാളെ തുടരുത്, അയാളെ തുടരുത്. ഞങ്ങൾ ഒരുമിച്ച് മരിക്കാൻ പോവാ. നമുക്ക് ഒരുമിച്ച് മരിക്കാം അല്ലേ?
ആ ആ
ഞങ്ങൾ ഒരുമിച്ച് മരിക്കാൻ പോവാണ്. നിങ്ങൾ അങ്ങോട്ട് മാറിയിക്കണം. ഒരാളെ മരിക്കാൻ സമ്മതിക്കില്ലേ?
ആ ആ
ഇങ്ങനെ ഇങ്ങനെ. പക്ഷേ എനിക്ക് മരിക്കാൻ എന്റെ കയ്യിലൊരു കത്തിയില്ലല്ലോ.
ആ കത്തി ഞാൻ തരാം. സഹോദരൻ ആദ്യം മരിക്കും.
ഞാൻ ആദ്യം മരിക്കാം അല്ലേ?
ആ
ഏ പക്ഷേ ഇന്ന് മരിക്കാൻ പറ്റിയ ദിവസമല്ല. ഇന്ന് വെള്ളിയാഴ്ച അല്ലേ?
ആ ശനിയാഴ്ച അല്ല, അപ്പൊ ഇന്ന് മരിക്കാന്ന് പറഞ്ഞിട്ട് അടുത്ത ശനിയാഴ്ച മറക്കരുത്, പറ്റിക്കരുത് സഹോദരാ, ഞാൻ കാത്തിരിക്കും.
നമുക്ക് അടുത്ത ശനിയാഴ്ച മരിക്കാം. ഏ അടുത്ത ശനിയാഴ്ച.
മറക്കല്ലേ? ശനിയാഴ്ച, അടുത്ത ശനിയാഴ്ച. ഏ
Sunny, this is your room. All the best.
Yes, come in. Sit down.
A case of psychosis related to profession. സ്കൂളിലെ ഹെഡ്മിസ്ട്രസ് ആയിരുന്നു. മൂന്ന് കൊല്ലം ഇവിടെ.
സൈലൻസ്. അടിച്ച് രണ്ടിന്റെയും തൊട പൊട്ടിക്കും ഞാൻ. ഇവിടൊക്കെ കറങ്ങി നടക്കാതെ മര്യാദയ്ക്ക് ക്ലാസ്സിൽ പോടാ. അവന്റെ ഒരു നടത്താം.
മിനി,
ഡാഡി മമ്മി വന്നു ഡോക്ടർ. കാറ് കൊണ്ടുവന്നിട്ടുണ്ടോ?
ലക്ഷ്മി, sit down.
എത്ര നേരം ഇവരോട് പറയുന്നു എന്റെ ഉടുപ്പൊക്കെ ഒന്ന് എടുത്തു തരാൻ. ഒരു ചീപ്പ് വെച്ചിട്ട് തരുന്നില്ല. എന്റെ മുടി കിടക്കുന്ന കണ്ടോ?
നല്ലപോലെ പഠിക്കുന്ന കുട്ടിയായിരുന്നു.
സുകുമാര, നീ സൂക്ഷിച്ചോ.
എക്സാം എടുത്തപ്പോൾ ഒരു a case of anxiety neurosis.
ആ, ഞാൻ റെഡിയായി.
മായ, stand up.
പോകാം അങ്കിൾ, പോകാം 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 പോകാം.
പോകാം പോകാം പോകാം. ഏ കാർ വരട്ടെ. മോള് ഡോക്ടർ കൊണ്ടുപോവാ. She is the pet of this hospital. A case of delusion.
ആ,
Shakespearean ഡ്രാമയിലെ ഒരു ക്യാരക്ടറാണെന്നാണ് വിചാരം.
എന്താ പേര്?
What?
What's your name?
My name? Desdemona.
ഇതാരാണെന്നറിയാമോ?
Othello.
Eh.
Oh, my dear Othello, the heavens forbid but that our loves and comforts should increase even as our days to grow.
I mean to that sweet powers, I cannot speak enough of this content. It stops me here is too much of joy.
Oh, Othello!
Hey.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, തിരുവനന്തപുരം സെൻട്രലിൽ നിന്നും ബോംബെക്ക് പുറപ്പെടുന്ന നാൽപ്പത്തിയെട്ടാം നമ്പർ ജയന്തി ജനതാ എക്സ്പ്രസ് ഏതാനും നിമിഷങ്ങൾക്കകം രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിൽ വന്നു ചേരുന്നതാണ്. Passengers, your attention please. Number forty eight Jayanti Janata Express to Bombay will be arriving at platform number two shortly. മറികടക്ക് മറികടക്ക്, ട്രാക്കിൽ കൂടെ നടക്കാതെ. ട്രെയിൻ വരാൻ നേരായി. ഇനി ട്രെയിനെങ്ങാനും വന്നങ്ങിടിച്ച് ചത്താല് അയ്യോ, എന്നെ കുറ്റപ്പെടുത്തരുത് കേട്ടാ.
സ്റ്റേഷൻ മാസ്റ്ററായിരുന്നു കുറേ കാലമായി ഇവിടെ.
ആ,
അതെ, ഇതുവരെ സിഗ്നൽ ഫ്ലാഗ് കിട്ടിയില്ല.
തരാം
തരുവോ?
തരാം.
ഇയാളെ പോലെ കള്ളം പറയില്ലല്ലോ.
ഇല്ല, വരണം.
തീർച്ച.
പുതിയ ഡോക്ടറാണല്ലേ?
ആ,
ഡോക്ടർ വരുമെന്ന് അറിഞ്ഞു. Your good name please?
Sunny Joseph.
Very glad to meet you. I am Doctor Jayaram.
ആ,
ഞാനും മെഡിസിന് പത്ത് വർഷം പഠിച്ചതാ. ഡോക്ടർ എഫ് ഐ സി ആണല്ലേ?
അതെ.
ഇവിടെ അങ്ങനെ കുഴപ്പക്കാരായ പേഷ്യൻസ് ഒന്നുമില്ല. ഞാൻ വളരെ ശ്രദ്ധിക്കുന്നുണ്ട്. ആ, ഡോക്ടർക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എൻ്റെ റൂമിൽ വന്നാൽ മതി. ഫ്രീ ആണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം.
ശരി.
ആ ഡോക്ടറെ, ഒരു മിനിറ്റ്. അതെ, സ്നേഹം കൊണ്ട് പറയാണ്, ആ ഡോക്ടർ ഉണ്ടല്ലോ, അയാളുടെ കൂടെ നടക്കണ്ട.
ആ
അയാളുടെ തലക്ക് വട്ടാ, ചിലപ്പോ പകരും.
ആ ഓക്കെ.
ഉം.
മൈഥിലി വാക്യം മതി മതി, നിർത്ത്.
ഇവിടെ ശരിയാവില്ല, എന്നെ ചൈനയിലേക്ക് അയക്കുവോ?
ആ അയക്കാം, ഇരിക്കെ.
നമസ്കാരം സാർ. ഞാൻ വേറൊന്നും ആവശ്യപ്പെടുന്നില്ല സാർ. എനിക്കല്പം മനസമാധാനം തരൂ. ഞാൻ വേറൊന്നും ആവശ്യപ്പെടുന്നില്ല സാർ. എനിക്കല്പം മനസമാധാനം തരൂ. ഞാൻ വേറൊന്നും ആവശ്യപ്പെടുന്നില്ല.
तब तुम मेरे पास आना प्रिय, मेरा दिल गुलाहे गुला ही रहेगा तुम्हारे लिए। कोई जब तुम्हारा हृदय तोड़ दे, तड़पता हुआ जब कोई छोड़ दे, तब तुम मेरे पास आना प्रिय।
मेरा दिल खुला है, खुला ही रहेगा तुम्हारे लिए।
कोई जब तुम्हारा हृदय तोड़ दे, तड़पता हुआ जब कोई छोड़ दे, तब तुम मेरे पास आना प्रिय।
तड़पता जब कोई छोड़ दे, तब तुम मेरे पास आना प्रिय।
എന്റെ ശാലിനിയെ കണ്ടോ? എന്റെ ശാലിനി വരുവോ?
വരും,
തീർച്ചയായും വരുവോ?
തീർച്ചയായും വരും.
എപ്പോഴാ വരിക?
Doctor, one more patient.
വരാൻ പറയൂ. Sit down. എന്താ?
എനിക്ക് ഈയിടെയായി ഒട്ടും ഉറക്കം വരുന്നില്ല ഡോക്ടർ. പുസ്തകങ്ങളിലൊന്നും മനസ്സ് നിൽക്കുന്നില്ല. ഒന്നും കഴിക്കാനും തോന്നുന്നില്ല. കണ്ണടച്ചാലും തുറന്നാലും എപ്പോഴും ഒരു കോന്തന്റെ മുഖം കാണാം. ഞാനൊരു മനോരോഗിയാണോ ഡോക്ടർ?
അപ്പുറത്തെ മുറിയിൽ ഒരു കോന്തൻ ഇരിപ്പുണ്ട്, നിന്റെ അപ്പൻ. അയാളോട് വെച്ചേക്കടി. എഴുന്നേക്ക്,
ഏ,
എഴുന്നേക്കാൻ.
രണ്ട് ദിവസം ഞാൻ വീട്ടിൽ കാത്തിരിക്കുന്നു. അങ്ങോട്ട് വരാൻ കൂടി സമയമില്ല അല്ലേ?
തമാശയൊക്കെ ഈ കോമ്പൗണ്ടിന് പുറത്ത് മതി. എണീക്കേ. Get out, get out, get out and I mean it. Get out, get out. നിന്ന് കൊഴയാതെ വീട്ടിൽ പോയിരുന്ന വല്ല പഠിക്കും വേണ്ടേ? പോ പോ.
പരീക്ഷയ്ക്ക് പഠിക്കുകയാണോ അതോ പ്രതികാരത്തിന് പഠിക്കുകയാണോ? കുറച്ചേരം എന്നെ സ്നേഹിച്ചിട്ട് പഠിച്ചാൽ മതി.
ഇത് ഞാൻ പഠിക്കുന്ന സമയമാണ്. Don't disturb me.
പത്ത് മിനിറ്റ് ഞാൻ ഡിസ്റ്റർബ് ചെയ്യും.
Get out. I say you get out. പോവാനല്ലേ പറഞ്ഞത്?
ഞാൻ വീഴും വീഴും.
അമേരിക്കയിലായാലും ആഫ്രിക്കയിലായാലും മനസ്സറിഞ്ഞ് കുശാലായിട്ട് ഒന്ന് ഉണ്ണണമെങ്കിൽ ദേ ഇങ്ങനെ തൂശനില മുറിച്ചു വെച്ചു, തുമ്പപ്പൂഞ്ചോറ് വിളമ്പി, ആശിച്ച കറികളെല്ലാം ഇങ്ങനെ കൂട്ടിക്കുഴച്ച് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. ആ, ഇവന് നാടിനോട് സ്നേഹമുണ്ട്. എന്റെ മരുമോനല്ലേ, മണ്ണിന്റെ മണം പാരമ്പര്യമായിട്ട് കിട്ടാണ്ടിരിക്കോ? നീ കഴിക്ക്, നീ കഴിക്കേ, ഞാൻ ഇല്ലേ ഇവിടെ.
കുഞ്ഞച്ചനൊന്നും മിണ്ടാതിരുന്ന് കഴിക്കുന്നുണ്ടോ?
ദേ കണ്ട, എന്തെങ്കിലും ഒരു കാരണം കിട്ടിയാ അപ്പൊ എന്റെ മെക്കിട്ട് കയറും. ഞാൻ ഒറ്റന്തടിയായി പോയില്ലേ?
ഇവരുടെ കാര്യത്തിൽ നമുക്കൊരു തീരുമാനം എടുക്കണ്ടേ മാത്യുച്ചാ?
ഏതായാലും ഇത്രയും വൈകിയില്ലേ, ആനിയുടെ എക്സാം കൂടെ തീർന്നോട്ടെ. എന്താ സണ്ണി?
നടത്തുകയാണെങ്കിൽ പരുമല പള്ളിയിലെ പെരുന്നാളിന് മുമ്പ് നടത്തണം. കല്യാണവും പെരുന്നാളും കൂടി കൂട്ടി ദേ ഇങ്ങനെ കുഴയ്ക്കാൻ ഞാൻ സമ്മതിക്കില്ല. കല്യാണം വേറെ, പെരുന്നാൾ വേറെ, പെരുന്നാൾ വേറെ, കല്യാണം വേറെ, ഇത് രണ്ടും വെവ്വേറെ.
കുഞ്ഞച്ചൻ വേഗം കഴിച്ചിട്ടൊന്ന് എണ്ണീറ്റേ.
ഞാൻ സമ്മതിക്കില്ല പെങ്ങളെ. പ്രദക്ഷിണം പന്തലിന്ന് തുടങ്ങിയ തെക്കേ അങ്ങാടി വഴി ഇറങ്ങിയിട്ട് വലിയ അങ്ങാടിയിൽ കേറിയാ മതി. അല്ലെങ്കിൽ ഞാൻ സമ്മതിക്കില്ല. ഏട്ടഞ്ഞാ എനിക്ക് വെട്ടുപോത്തിന്റെ സ്വഭാവ. ഏ
എന്താ കൊച്ചേ കാണിക്കുന്നത്?
അല്ല, എന്നാ പിന്നെ കൈ കണ്ടല്ലോ എന്ന് വെച്ചിട്ടാ. അയ്യടാ.
നീ ഇവിടെ എന്തെടുക്കുവാ? സണ്ണി ചായ ചോദിച്ചിട്ട് നേരം എത്രയായി?
Tea is getting ready, മമ്മിച്ചി.
നിന്റെ ഇംഗ്ലീഷ് ഒന്നും എന്നോട് പറയണ്ട, ഇങ്ങോട്ട് താ.
My dear മമ്മിച്ചി, എനിക്ക് ഈ സൈക്കാട്രിസ്റ്റിന് മുമ്പിൽ ചെല്ലാൻ ഭയങ്കര പേടിയാ.
അതെന്താ?
അവര് സൂക്ഷിച്ചു നോക്കിയാൽ നമ്മുടെ മനസ്സിലുള്ള എല്ലാം പുറത്തു വരും. Everything is come out. നമുക്കുമില്ലേ മമ്മിച്ചി ചില രഹസ്യങ്ങൾ?
ഉം, നീ ഇതുകൊണ്ട് കൊടുക്ക.
അല്ല, ഞാൻ കൊടുക്കണോ മമ്മിച്ചി കൊടുക്കണോ?
കൊണ്ട് കൊടുക്കടാ.
ഓക്കെ മമ്മിച്ചി.
ഡാ, ഇവിടെ വന്നേ.
Would you like to have some tea, sir?
ഏ
Tea, tea?
എന്നാ നീ ഒരു കാര്യം ചെയ്യ്, ഇതിലേക്ക് ഒഴുക്കി എല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിക്കാം.
Sorry, sir.
നീ ആര് വാസ്കോഡിയാമയുടെ കൊച്ചുമോനോ? മലയാളത്തിൽ പറയടാ.
I am really sorry, sir.
അയ്യാടാ,
Sir, tea. What do you prefer for dinner, sir? Any continental, Chinese, Indian or Kerala style kanji and pairu chowmandi?
കഞ്ഞിയും പയറും മതി.
Okay, sir.
ഇവനാളത്ര ശരിയല്ല. ഒരു കള്ളലക്ഷണുണ്ട്. മുഖത്ത് നോക്കി സംസാരിക്കാത്തവരെ വിശ്വസിക്കാൻ പറ്റില്ല. മുഖത്ത് നോക്കടാ, ഇവിടെ നോക്കടാ.
മാർക്കറ്റിൽ പോകുമ്പോഴാണ് കണ്ടത്. അറിയാതെ നോക്കിപ്പോയി. അപ്പോഴവളങ്ങ് ചിരിച്ചു. അതുകൊണ്ടാണ് ഞാൻ പേര് ചോദിച്ചത്. ആദ്യം പറഞ്ഞില്ല. Then I asked again and again. അപ്പോൾ നാൻസി എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ I love you എന്ന് ഞാൻ വെറുതെ പറഞ്ഞതാ. അല്ലാതെ എനിക്ക് ആരോടും പ്രേമമൊന്നുമില്ല.
ഇവനാള് മോശമില്ലല്ലോ. ഇവൻ പെണ്ണുപിടുത്തക്കാരനാ. ഇവന് വീട്ടിലെടുത്താൻ കൊള്ളത്തില്ല. ഇപ്പൊ തന്നെ പറഞ്ഞു വിട്.
Sir, my life problem.
പോടാ പോടാ പോടാ, വീട്ടിൽ പോടാ പോടാ പോ. ആ Sunny, ഇപ്പൊ തന്നെ ഇവനെ കണക്കൊക്കെ തീർത്ത് പറഞ്ഞു വിട്ടേക്ക്.
Okay sir.
ഇങ്ങനെയുള്ളവരെ വീട്ടിലെടുത്താൻ പറ്റില്ല.
എന്നിട്ട് കുഞ്ഞച്ചൻ എവിടെ നിൽക്കോ?
അതെങ്ങനെ ഞാൻ നിൽക്കുക? നിങ്ങളുടെ എസ്റ്റേറ്റ് മർമ്മൊക്കെ വേറെ ആരും നോക്കും? ഇപ്പൊ തന്നെ അവിടെ എന്തൊക്കെ നടന്നിട്ടുള്ളത് ആർക്കറിയാം? തേങ്ങ വെട്ടിയിട്ടില്ല, അടയ്ക്ക പറിച്ചിട്ടില്ല. ഒരു യഥാർത്ഥ കൃഷിക്കാരന്റെ ദണ്ണം അമേരിക്കയിലും ആഫ്രിക്കയിലും മനസ്സിലാവോ? കൃഷിക്കാരന്റെ വേദന വേദന തന്നെയാ. സത്യം.
തുടങ്ങിയോ രാവിലെ തന്നെ വലിച്ചു കയറ്റാൻ?
ദേ തുടങ്ങി. എന്തെങ്കിലും കാരണം കിട്ടിയാ അപ്പൊ എന്റെ മെക്കിട്ട് കയറും. ഞാൻ ഒറ്റാന്നരിയായി പോയില്ലേ?
സണ്ണി, വീടും പൂട്ടിക്കെട്ടി ഇവിടെ നിന്നിട്ട് ഒരു സമാധാനവും ഇല്ല. ഞങ്ങൾ നാളെ അങ്ങ് പോട്ടെ മോനെ.
അമ്മച്ചി കുറച്ച് ദിവസം ഇവിടെ താമസിച്ചിട്ട് പോയാൽ മതി. അവിടെ ചെന്നാലും ഒറ്റയ്ക്കല്ലേ.
അത്രയ്ക്ക് സഹതാപം ഉണ്ടെങ്കിലേ വേഗം ആ പെണ്ണിനെ കെട്ടി അമ്മച്ചിയുടെ കൂടെ നിർത്ത്. അപ്പൊ അമ്മച്ചിക്ക് ഒരു സഹായാവും.
അതൊന്നും വേണ്ട. പെണ്ണ് കെട്ടി നീ ഇവിടെ അങ്ങ് സുഖമായിട്ട് ജീവിച്ചാ മതി. അമ്മച്ചിക്ക് അതല്ലാതെ വേറെ ആഗ്രഹമൊന്നുമില്ല.
ഹലോ റോയ്, ഈ സൺഡേ ഞാൻ അങ്ങോട്ട് വരാനിരിക്കായിരുന്നു. വന്നിട്ട് വിളിച്ചില്ല, കണ്ടില്ല, മിണ്ടിയില്ല എന്നൊക്കെ ഒരുപാട് പരിഭവം ഉണ്ടാവും നിനക്ക് പറയാൻ. അമ്മായിയപ്പൻ കയ്യോടെ കസ്റ്റഡിയിലെടുത്തു, ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നു. നിനക്ക് മാറ്റമൊന്നുമില്ല, ഒരല്പം നര കയറിയിട്ടുണ്ടോ എന്നൊരു ഡൗട്ട്.
നീ സ്മാർട്ടായിട്ടുണ്ട് ആൻഡ് ലുക്ക് യങ് ഓൾസോ.
സായിപ്പിന്റെ കള്ളിന്റെ ഗുണം. അതോട്ടോ. എങ്ങനെയുണ്ട് ഡോക്ടർ അവിടെ? രോഗികളൊക്കെ ഉണ്ടോ അതോ ഈച്ചടിച്ചിരിക്കുകയാണോ? റെഡി. ഇത് ഡോക്ടർ റോയ്, എൻ്റെ ആത്മാർത്ഥ സുഹൃത്താണെന്ന് വേണമെങ്കിൽ പറയാം. രണ്ടു മൂന്ന് ദിവസം ഇവിടെ കാണും. നല്ല നാടൻ സംഘടിപ്പിക്കണം, കുറെ ചിക്കനും. തീറ്റയാണ് പ്രധാന ഹോബി. മുഖത്ത് നോക്കിക്കോടോ, സൈക്കാട്രിസ്റ്റ് അല്ല, ഇ എൻ ടി.
സാർ, കുടിക്കാൻ ചായ, കാപ്പി, കോല?
എന്തായാലും മതി.
Okay sir.
Psychiatrist മുഖത്ത് നോക്കിയാ മനസ്സിലുള്ളത് മുഴുവൻ അറിയാൻ കഴിയുമെന്ന പുള്ളി ധരിച്ചു വെച്ചിരിക്കുന്നത്. കമാ.
എന്താ റോയ്, വന്നപ്പോ മുതൽ നീ വളരെ മൂടിയായിരിക്കുന്നത്? എന്ത് പറ്റി നിനക്ക്?
സണ്ണി, ഒരു വല്ലാത്ത ടെൻഷനിലാണ് ഞാനിപ്പോ. I need your help.
Tell me what's a matter?
Reshma.
Reshma
അവൾക്ക് നല്ല സുഖമില്ല. ഒരു മുറി പൂട്ടിയിട്ടിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. I think she's mentally ill. നിനക്ക് ഓർമ്മയില്ലേ രേഷ്മയെ? കളിയും ചിരിയും പാട്ടും ഒക്കെയായി എന്ത് സ്മാർട്ടായിട്ടുള്ള കുട്ടിയായിരുന്നു. ഇപ്പോ
എത്ര നാളായി? I mean ഗ്രാജുവലായിട്ടുള്ള ഒരു മാറ്റമായിരുന്നോ അതോ പെട്ടെന്ന് സംഭവിച്ചാണോ?
ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. കോളേജ് അടച്ച് ഇന്നലെയാണ് അവൾ വീട്ടിൽ വന്നത്. ഹോസ്പിറ്റലിലെ തിരക്ക് കാരണം പോയി കൂട്ടിക്കൊണ്ടുവരാൻ എനിക്ക് സമയം കിട്ടിയില്ല. ട്രെയിനിൽ വന്ന് ഇറങ്ങിയപ്പോൾ മുതൽ അവൾ മൂടിയായിരുന്നു. ആരോട് സംസാരിച്ചില്ല, എന്ത് ചോദിച്ചിട്ടും മറുപടിയില്ല. She was totally blank. അവളുടെ ഡിപ്രഷൻ കണ്ടപ്പോൾ ഞാൻ ഹോസ്റ്റലിലേക്ക് വിളിച്ചു ചോദിച്ചു. എന്തെങ്കിലും സംഭവിച്ചായിട്ട് അവർക്ക് ഒരറിവുമില്ല. രാത്രിയായപ്പോൾ നല്ല ടെമ്പറേച്ചർ, മരുന്ന് കൊടുത്തിട്ട് കഴിച്ചില്ല. നിർബന്ധിച്ചപ്പോൾ മട്ടുമാറി, കരച്ചിലും ബഹളവും, പിന്നെ വയലന്റ് ആവാൻ തുടങ്ങി. നീ നാട്ടിലുണ്ടല്ലോ എന്ന് ഓർത്തപ്പോഴാ ധൈര്യം വന്നത്. നേരെ ഇങ്ങോട്ട് പോന്നു. സണ്ണി, നീ വന്ന് അവളെ ഒന്ന് കാണണം.